സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. 2025 Anthimahakalankavu വേല മഹോത്സവം കുറുമലദേശം വേല കമ്മിറ്റിയുടെ ബ്രോഷർ പ്രകാശനം നടന്നു. അന്തിമഹാകാളൻകാവ് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ദേശവേല കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് സുരേഷും ചേർന്ന് പ്രകാശന കർമ്മം നിർവഹിച്ചു. കുറുമലദേശം വേല കമ്മിറ്റി പ്രസിഡന്റ് ഗോപൻ നമ്പ്യാത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജൂജു, പങ്ങാരപ്പിള്ളി ദേശം ഭാരവാഹി സുനിൽകുമാർ, വെങ്ങാനല്ലൂർ ദേശം ഭാരവാഹി സതീഷ് കുമാർ, കുറുമല ദേശം ഭാരവാഹികളായ വിജയൻ ചാത്തനാത്ത്, ഉണ്ണി എടത്തൊടി, കുറുമല ദേശം വർക്കിംഗ് പ്രസിഡന്റ് രമേശ് നമ്പ്യാത്ത് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ ദേശവേല കമ്മിറ്റി ഭാരവാഹികളായ മനോജ് കുമാർ, ഹരിനാരായണൻ, ബൈജു, രാമൻകുട്ടി എഴുത്തച്ഛൻ, നാരായണൻകുട്ടി നായർ, ചന്ദ്രമോഹൻ വെള്ളാത്ത്, സുഭാഷ് ഇരുപ്പക്കുഴി, രാജേഷ് നമ്പ്യാത്ത്, രാജൻ ആലക്കൽ, വിവേക് തോടുകാട്ടിൽ, വൈശാഖ് ചാത്തനാത്ത്, ശരൺ നമ്പ്യാത്ത്, മണികണ്ഠൻ കോതനാത്ത്, അക്ഷയ് കോതനാത്ത്, ജിതിൻ കഴുങ്കിൽ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
2025 മാർച്ച് 22 അന്തിമഹാകാളൻകാവ് വേലയുടെ കുറുമലദേശത്തിന്റെ ബ്രോഷർ പ്രകാശനമാണ് നടന്നത്. അതിന് നമ്മുടെ സമിതി ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ശ്രീ സുരേഷ് അവർക്ക് ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്.
Right vision news, Chelakkara.